സൗഭാഗ്യയും അർജുനും ഒരു കല്യാണത്തിന്റെ തിരക്കിലാണെന്ന് കുറച്ചു ദിവസങ്ങളായി ആരാധകർക്ക് സൂചന ലഭിച്ചിരുന്നു. ചേട്ടത്തിയമ്മയാകാൻ പോകുന്ന വിദ്യയ്ക്കും വീട്ടിലെ കുട്ടികൾക്കുമൊപ്പം കൈനിറയെ മൈലാഞ്ചിയിട്ടുള്ള ചിത്രങ്ങൾ സൗഭാഗ്യ പങ്കുവച്ചത് ഒരു വിവാഹത്തിന്റെ സൂചനകൾ നൽകിയാണ്. ഇപ്പോഴിതാ ആ കല്യാണം നടന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്ഷേത്രത്തിൽ വെച്ച് അർജുന്റെ ചേട്ടൻ അരുൺ Vidya അനാമിക എന്ന നെടുമങ്ങാടുകാരിയെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. കോവിഡ് ബാധിച്ചുണ്ടായ ആദ്യ ഭാര്യയുടെ മരണശേഷം തനിച്ചായിരുന്നു അരുൺ കഴിഞ്ഞിരുന്നത്. അരുണിന് മുന്നോട്ടുള്ള ഈ ജീവിതത്തിൽ ഒരു കൂട്ടുവേണമെന്ന അർജുന്റെയും സൗഭാഗ്യയുടെയും പരിശ്രമമാണ് Vidya അനാമികയെ കണ്ടെത്തുന്നതിലേക്ക് എത്തിച്ചത്. ആദ്യം ഇരുവരും തമ്മിൽ അടുത്ത് പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയും ന്യൂ ഇയറോടെ ഈ താരകുടുംബത്തിന്റെ ഭാഗമായി Vidya എത്തുകയുമായിരുന്നു. പിന്നീട് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അതേസമയം വിവാഹത്തിന്റെ ചിത്രങ്ങളും മറ്റും കുടുംബ സ്വകാര്യമായി സൂക്ഷിച്ചിരിക്കുകയാണെങ്കിലും സൗഭാഗ്യയുടെ മകൾ sudhapoo കല്യാണത്തിനൊരുങ്ങിയെത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ധാവണിയാണ് ആ 3.5 വയസ്സുകാരി സുന്ദരിക്കുട്ടിയുടെ വേഷം. മഞ്ഞയും പച്ചയും മെറൂണും ചേർന്നു വരുന്ന നിറയെ ഞൊറികളുള്ള ചെക്ക് പട്ടുപാവാടയും ബ്ലൗസും അതിനു മെറൂൺ ഷാളുമാണ് സുധാപ്പൂവിന്റെ വേഷം. പഫ് ഡിസൈനിലാണ് ആ കുഞ്ഞു മുറിയൻ ബ്ലൗസ് തയ്ച്ചിട്ടുള്ളതും. ആ മെറൂൺ ഷാളിന് ഭംഗി നൽകുന്നത് മയിലിന്റെ ഡിസൈനിലുള്ള ഗോൾഡൻ അരപ്പട്ട തന്നെയാണ്. കൈനിറയെ മഞ്ഞയും മെറൂണും നിറത്തിലുള്ള കുപ്പിവളകളിട്ട് കണ്ണുകൾ വാലിട്ട് കണ്ണെഴുതി കറുത്ത പൊട്ടും തൊട്ട് വല്യച്ഛന്റെ കല്യാണം കൂടാൻ sudhapoo എത്തിയത് ഒരു കൊച്ചു സുന്ദരിയായി തന്നെയാണ്. മുടി പിന്നിലേക്കിട്ട് അതിനോടൊപ്പം നീളൻ മുടി വെച്ച് പിന്നിയിടുകയും ചെയ്ത് മുല്ലപ്പൂവും ചൂടി ഒരു നാടൻ സുന്ദരിയായിട്ടാണ് sudhapoo എത്തിയത്. കല്യാണത്തിരക്കിൽ ഓടി നടന്ന sudhapoo അമ്മമ്മ താരാ കല്യാണനൊപ്പം ക്ഷേത്രത്തിലെ ഉരുളിയിൽ വെച്ചിരിക്കുന്ന മഞ്ചാടിക്കുരു വാരുന്നതും ചേച്ചിമാർക്കൊപ്പം കളിക്കുന്നതും ഒടുവിൽ അച്ഛന്റെ നെഞ്ചിൽ തളർന്നു കിടന്നുറങ്ങുന്നതുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. ഈ ചിത്രങ്ങൾക്കിടയിലൂടെയെല്ലാം വധൂവരന്മാരെയും സൗഭാഗ്യയെയും അർജുനെയും കുടുംബത്തിലെ മറ്റംഗങ്ങളെയുമെല്ലാം കാണുകയും ചെയ്തതോടെയാണ് ഇത് സൗഭാഗ്യയുടെ അരുൺ ചേട്ടന്റെ കല്യാണമാണെന്ന് ആരാധകരും ഉറപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Vidya ഈ താരകുടുംബത്തിന്റെ ഭാഗമാണ്. സുധാപ്പുവിന്റെ മൂന്നാം പിറന്നാളിനാണ് Vidya ആദ്യമായി ഈ കുടുംബത്തിനൊപ്പം ചേർന്നത്. പിന്നീടങ്ങോട്ടുള്ള എല്ലാ ആഘോഷങ്ങൾക്കും Vidya ഒപ്പമുണ്ടായിരുന്നു. അരുണിന്റെ മക്കളെ സ്വന്തം മക്കളായി തന്നെയാണ് Vidya ചേർത്തു പിടിച്ചിരിക്കുന്നത്. വിദ്യയുടെ മകളെയും സ്വന്തം സഹോദരിയായി അവരും ചേർത്തു പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, സൗഭാഗ്യയെ നാത്തൂനായും താര വിദ്യയെ സ്വന്തം സഹോദരിയെയുമാണ് സ്നേഹിക്കുന്നതും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.